ബഹുമാനപ്പെട്ട തിരുമനസവറുകളെ, മറ്റു തമ്പുരാക്കന്മാരെ, കേറി വന്നാൽ തലയടിച്ച് പൊട്ടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നോം ഇങ്ങനൊരു സാഹസത്തിന് മുതിരുന്നത്.
ഷൈൻ ടോം ചാക്കോ താമസിച്ച ഹോട്ടലിൽ ഇന്നലെ കൊച്ചിയിൽ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തി.
അരിച്ചു പെറുക്കി പരിശോധിക്കണം സാർ.
ആ ഹോട്ടലിൽ ഉള്ളിൽ നിന്നുള്ള രണ്ട് ക്യാമറകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് കാണുന്നത്.
അയ്യോ, ഇതിനെ മോൾ കാണൂ. അയ്യോ,
വളരെ സിനിമാ സ്റ്റൈലിൽ ഒരു സിനിമയുടെ ക്ലൈമാക്സ് സീനിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക് ചാടുക, അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുക, പിന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ ഷൈൻ ഷോ. അപ്പോൾ
അയ്യോ അയ്യോ അയ്യോ, നിക്കവിടെ.
ആയിരുന്നു. ഈ ഹോട്ടലിന്റെ മൂന്നാം നില നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ആ മൂന്നാം നിലയിലെ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിലായിരുന്നു ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ നേരെ ആ ജനാല തുറന്നാൽ നേരെ കാണുന്നത് ഷീറ്റാണ്. ആ ഷീറ്റിലേക്ക് ഇറങ്ങിയതിനു ശേഷം ഒന്നാം നിലയിലെ സ്വിമ്മിംഗ് പൂളിന് മുകളിലുള്ള ആ ഷീറ്റിലേക്കാണ് ഷൈൻ ടോം ചാക്കോ ചാടുന്നത്.
വീട്ടിൽ പോയിക്കോ. ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം. അയ്യോ.